സൗദിയിൽ കാലാവസ്ഥാ മാറ്റത്തെ തുടർന്നുണ്ടാകുന്ന സാംക്രമിക രോഗങ്ങൾക്കെതിരെ പ്രതിരോധ കുത്തിവയ്പ് കുത്തിവയ്പ്പെടുക്കാൻ ആരോഗ്യ മന്ത്രാലയത്തിന്റെ നിർദ്ദേശം. വാക്സിൻ ശരീരത്തിൽ പ്രവർത്തിച്ച് പ്രതിരോധം കൈവരിക്കാൻ ആഴ്ചകൾ എടുക്കുമെന്നതിനാൽ നേരത്തെ തന്നെ വാക്സിൻ സ്വീകരിക്കാൻ മന്ത്രാലയം ആവശ്യപ്പെട്ടു.
രാജ്യത്ത് കാലാവസ്ഥാ മാറ്റത്തെ തുടർന്ന് സാംക്രമിക രോഗങ്ങൾ ശക്തമാകാനിടയുള്ളതായി സൗദി ആരോഗ്യ മന്ത്രാലയം മുന്നറിയിപ്പ് നൽകി. കഴിഞ്ഞ വർഷങ്ങളെ അപേക്ഷിച്ച് ഈ വർഷം പ്രകടമാകുന്ന പകർച്ചവ്യാധികളുടെ ലക്ഷണങ്ങൾ മാരകമായി മാറാൻ സാധ്യതയുണ്ട്. പനിയുൾപ്പെടെയുള്ള അസുഖങ്ങൾ മരണത്തിനു വരെ കാരണമായേക്കാം. കുത്തിവയ്പ് ഉൾപ്പെടെയുള്ള പ്രതിരോധ മാർഗങ്ങൾ സ്വീകരിക്കുക മാത്രമാണ് പോംവഴി. വാക്സിൻ നേരത്തെ സ്വീകരിക്കുന്നതാണ് ഉത്തമം. വാക്സിൻ ശരീരത്തിൽ പ്രവർത്തിച്ച് പ്രതിരോധമാർജിക്കാൻ ആഴ്ചകൾ വേണ്ടിവരുമെന്നതാണ് ഇതിന് കാരണമെന്നും അധികൃതർ വ്യക്തമാക്കി. മന്ത്രാലയത്തിന് കീഴിലുള്ള ക്ലിനിക്കുകൾ വഴിയോ ആശുപത്രികൾ വഴിയോ വാക്സിൻ സ്വീകരിക്കാൻ സൗകര്യമുണ്ട്. ഒപ്പം വീടുകളിലെത്തിയും ജോലിസ്ഥലങ്ങളിലെത്തിയും വാക്സിൻ നൽകുന്ന പദ്ധതിയും മന്ത്രാലയത്തിന് കീഴിൽ നടന്നുവരുന്നുണ്ട്. Naushad Irikkur, Media One, Dammam.